ഹായ് ഫ്രണ്ട്സ്, Nest Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പുരയിടത്തിൻ്റെ നികുതി എങ്ങനെ അടയ്ക്കാമെന്നാണ് നോക്കുന്നത്. അതിനായി നമുക്ക് ഗൂഗിളിൽ revenue.kerala.gov.in type ചെയ്ത് സെർച്ച് ചെയ്യാം. ഇപ്പോൾ നമുക്ക് revenue ഇ സർവീസിൻ്റെ ഹോം പേജ് ഓപ്പണായി വരും. ഇപ്പോൾ ഓപ്പണായി വരുന്ന ഹോം പേജിൻ്റെ ഏറ്റവും ടോപ്പിലായി citizen login, quick pay, citizen registration, അതുപോലെ ഒഫീഷ്യൽ ലോഗിൻ എന്നിങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമ്മൾ സിറ്റിസൺ ലോഗിൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യുവാനുള്ളൊരു ബോക്സ് ഓപ്പണായി വരും. അപ്പോൾ ഇവിടെ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ ക്യാപ്ച അതുപോലെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ പ്രൊഫൈൽ പേജ് ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലായി ഡാഷ്ബോർഡിൽ payments, payments due, transactions, service, service history, Aadhaar linking, refund request, available banks, ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ payment history, payment due, application status, my documents, അതുപോലെ ക്വിക്ക് ലിങ്ക്സിൽ Land Tax payments, പോക്കുവരവ്, റീസർവേ കറക്ഷൻസ് എന്നിവ കാണാം. നമുക്കിവിടെ Land Tax payments എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഓപ്പണായി വരുന്ന പേജിൽ ലാൻഡ് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ലാൻഡ് ഡീറ്റെയിൽസും എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് first land location details enter ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താലൂക്ക്, അതുപോലെ വില്ലേജും സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി ലാൻഡ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് സെലക്ട് ബ്ലോക്ക്, നമ്മുടെ ബ്ലോക്ക് ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണ്ടപ്പേർ നമ്പർ, തണ്ടപ്പേർ ഡീറ്റെയിൽസിൽ ഫസ്റ്റ് തണ്ടപ്പേർ നമ്പരും അതുപോലെ റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ തണ്ടപ്പേർ സബ് നമ്പരുമാണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്.
അതിനുശേഷം ലാൻഡ് ഡീറ്റെയിൽസിൽ സർവേ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സർവേ നമ്പറിൽ സബ് നമ്പർ ഉണ്ടെങ്കിൽ റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ സബ് നമ്പരും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ കാണുന്ന green box view and add എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ചിട്ട് ആളുടെ അഡ്രസ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ആഡ് ഫോർ പേയ്മെൻറ്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് താഴെ നമ്മൾ അതർ ഡീറ്റെയിൽസ് എന്നുണ്ട്. അതിൽ നമുക്ക് ആപ്ലിക്കൻറ്റ് നെയിം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെയിം ആസ് രജിസ്റ്റേർഡ് യൂസർ. അപ്പം നമുക്കത് രജിസ്റ്റേർഡ് യൂസറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ, ആപ്ലിക്കേഷൻ ആണെങ്കിൽ നമുക്ക് യെസ് കൊടുക്കാം, അല്ലെങ്കിൽ നോ കൊടുക്കാം. അപ്പം നമ്മളിവിടെ നോ കൊടുത്ത് ആപ്ലിക്കൻറ്റിൻ്റെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. അതിന് റൈറ്റ് സൈഡിലുള്ള ബോക്സിൽ ആപ്ലിക്കൻറ്റ് മൊബൈൽ നമ്പരും എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേ tax എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. അതിന് താഴെയായി നമുക്ക് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ്സും അതുപോലെ നമ്മുടെ tax എമൗണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് 3 ഗേറ്റ് വേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. Net banking, payment gateway 1, payment gateway 2. ഇപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ credit card, debit card, net banking, UPI payment എല്ലാമുണ്ട്. അപ്പോൾ നമുക്ക് താഴെയുള്ള പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഓപ്പണായി വന്നിട്ടുള്ള പേജിൽ 3 ഓപ്ഷൻസ് ആണുള്ളത്: cards, net banking, UPI. ഇപ്പോൾ ഇവിടെ നമ്മൾ കാർഡ്സ് ഉപയോഗിച്ചാണ് പേ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കാർഡ് സെലക്ട് ചെയ്ത് കൊടുക്കാം. Credit or debit card select ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെലക്ട് ക്രെഡിറ്റ് കാർഡ് ഓപ്ഷൻസ് എന്നുള്ളിടത്ത് നമുക്ക് കാർഡ് ഏതാണോ, മാസ്റ്റർ കാർഡാണോ വിസ ആണോ റുപ്പേ ആണോ, അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കാർഡ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. കാർഡ് നമ്പർ എന്റർ ചെയ്തതിന് ശേഷം കാർഡ് ഹോൾഡർ നെയിമും അതുപോലെ എക്സ്പയറി ഡേറ്റും നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായി CVV നമ്പരും എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പേ നൗ കൊടുക്കുക. പേ നൗ കൊടുത്തതിന് ശേഷം ഒരു കൺഫർമേഷൻ ബോക്സ് ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് കൺഫേം കൊടുക്കാം.
ഇപ്പോൾ ഓപ്പണായി വന്ന പേജിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു നമ്പറിലേക്ക് നമുക്ക് OTP വന്നിട്ടുണ്ടാവും. ആ OTP നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുത്ത് കൺഫേം കൊടുക്കാം. OTP enter ചെയ്ത് കൺഫേം കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് ലാൻഡ് ടാക്സിൻ്റെ റെസിപ്റ്റ് വിസിബിളായി കാണാം. അപ്പം നമുക്കിനി ഇതിവിടുന്ന് പ്രിൻ്റ് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.